Hello guys, welcome to Happy Tots. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സർപ്രൈസ് കിട്ടിയൊരു ഡേ ആണ് കേട്ടോന്ന്. സർപ്രൈസ് എന്ന് പറയാൻ കാരണം എങ്ങോട്ടാണ് പോണെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേനി. പിന്നെ ഈ ഒരു ചുറ്റുപാടും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എങ്ങോട്ടാണ് എന്ന് മനസ്സിലായി. ഞങ്ങളൊരാഗ്രഹം ഇനി ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണം. ഞങ്ങൾ കുറേ കാലമായിട്ട് പറയുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഇത് കാണില്ല. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറ്റുമെന്ന്. അപ്പം ഞങ്ങളെ നല്ല നൈസായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. സ്നോ ഫാൻറ്റസീൻ്റെ 6th anniversary പ്രമാണിച്ച് 50% ഓഫർ ഉണ്ട് കേട്ടോ ടിക്കറ്റിനൊക്കെ. ഞാനും ലച്ചും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ നിൽക്കണേ. ഇനി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറാൻ റെഡിയാവാണ്. നമ്മളവിടെ കയറിയിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നമ്മളെ ചെരുപ്പൊക്കെ ഒരു കവറിലിട്ടിട്ട് നമുക്ക് ടോക്കണൊക്കെ കിട്ടും. ഓല അവിടെ ഒരു സ്റ്റോറിലാണ് എടുത്തേക്കും. അപ്പോൾ നമ്മൾ ജാക്കറ്റും ഷോക്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈന് നിൽക്കുക കേട്ടോ. നമ്മൾ സ്നോൻ്റെ ഉള്ളിലേക്കാണല്ലോ പോണത്. അപ്പം വെൽ സെറ്റിൽഡ് ആയിട്ട് വേണം കേട്ടോ നമ്മൾ പോകാൻ. അപ്പം നമുക്ക് ജാക്കറ്റും ഷൂവും ഷോക്സും ഒക്കെ കിട്ടി. ജാക്കറ്റ് കിട്ടിയപ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. ഇനി ഓല് ഹീറ്റ് ചെയ്തിട്ടാട്ടോ നമുക്ക് ജാക്കറ്റ് തരിക. ഞങ്ങൾ ഇതൊക്കെ ഇട്ട് റെഡി ആവുകയാണ് ഗൈസ്. എനിക്ക് ഈ ഷൂ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ പാൻറ്റിന് മാച്ചായിട്ടുള്ള റെഡ് കളറിലുള്ള നല്ല കിടില ഷൂ വേണ്ടിയിട്ട്. അപ്പം ലച്ച് ഇതാ റെഡി ആയി നിൽക്കുന്നുണ്ട്. ബാക്കിലൊക്കെ നോക്കി ഗൈസ്, നിറച്ച ആൾക്കാരാണ്. ഓഫർ പ്രമാണിച്ച് നല്ല തിരക്കുണ്ടായിരിട്ടോ. അങ്ങനെ നമ്മളെ ഡോറ് തുറന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമില്ലേ ഗൈസ് കാണാൻ. ചെറിയൊരു മണാലി ഫീൽ ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് അടുത്ത ഡോറ് തുറന്ന് തന്നിരിക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ സ്നോയിൽ കാല് കുത്തി ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിനി. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി പോവാണെങ്കിൽ നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ ഗൈസ്. ഫുള്ള് പാട്ടും ഡാൻസും നല്ല അടിപൊളിയായിട്ട് ഉള്ളിൽ കയറിയപ്പോൾ. പിന്നെ ഇതിൻ്റെ തൊപ്പിയാണെങ്കിൽ അയിഞ്ഞ് പോരുന്നുണ്ട്. കുറേ പ്രാവശ്യം അയിഞ്ഞ് പോന്നിട്ടോ. എൻ്റെ ഉമ്മക്ക് അതിങ്ങനെ എടുത്തിടലെന്തേനി ഒരു പണി. ലച്ചതാട്ട ഗൈസ് ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഓള് ഫുൾ ഓണാണ്. നമുക്ക് മറ്റേ സ്നോഫോൾ ഉണ്ടായിനിട്ടോ അവിടെ. പിന്നെ ഞാൻ അപ്പുറത്ത് ബാക്കിൽ മഞ്ഞിനോണ്ട് കുറേ കോരി കളിക്കലും ഓരോ ഷേപ്പ് ഉണ്ടാക്കി കളിക്കലും അങ്ങനത്തെ പണിയിലൊക്കെ കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് നമ്മളെ ഗ്ലൗസൊക്കെ നനഞ്ഞ് ഞാൻ ഐസൊക്കെ എടുത്ത് മുഖത്തൊക്കെ വെച്ച് നോക്കിട്ടോ ഗൈസ്. പിന്നെ ലച്ചു എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഓള് സ്നോ ഉരുട്ടിയിട്ട് ഓരോ ഷേപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ.
അപ്പം ഞാൻ ലച്ചുവിന്റെ മേത്തേക്ക് മഞ്ഞെറിഞ്ഞ് കളിച്ചിട്ട് ഗൈസ്. ഇവിടെ വോളിൽ മൊത്തം ഇങ്ങനത്തെ മണാലിത്തെ അങ്ങനത്തെ ഓരോ പിക്ചേഴ്സൊക്കെ എടുത്തോണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫീല് കിട്ടും. അതിന്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ഇരുന്ന് നോക്കി ഗൈസ്. അതിലെന്റെ മൂടൊക്കെ നനഞ്ഞു. അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ട് ഗൈസ്.
ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ തന്നെ സ്ലൈഡൊക്കെ ഉണ്ടായിനി. ഞങ്ങളെല്ലാത്തിലും കയറി, നല്ല രസമുണ്ടേനി. ഇതിന്റെ ഉള്ളിൽ തന്നെ കീയുമ്പോൾ കുറേ ബോക്സസ് ഒക്കെ ഉണ്ടേനി. അതിന്റെ ഉള്ളിൽ കീനപ്പം തന്നെ നിറച്ചും കുട്ടികളേനി. ഞങ്ങൾക്ക് നിൽക്കാനേ കഴിയില്ല. പിന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് തന്നെ പോന്ന്.
ഇത് നോക്ക് ഗൈസ്, എന്റെ കയ്യിൽ ഗ്ലൗസ് നിൽക്കണേ. എന്റെ വിരൽ ചപ്പാത്തിന്റെ ആ സാധനം വെച്ച് ആരോ പരത്തിയാതിരി ഒന്നായിട്ട് ഒട്ടി നിൽക്കണേനി. ഇനി നമുക്ക് മുകളിൽ കയറി പോവാം. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാണ്ട്. അപ്പം നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ ഇതാണ്. കുറേ റെഡ് ജാക്കറ്റും കുറേ ബ്ലൂ ജാക്കറ്റും. എനിക്കിത് കാണുമ്പോൾ നമ്മളെ സ്ക്വിഡ് ഗെയിമായിട്ട് ഓർമ്മ വരുന്നത്. അപ്പോൾ അവിടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ അതിക്കൂടെ കുറേ നേരം നടന്ന് നല്ല രസമുണ്ട് കേട്ടോ അതിക്കൂടെ നടക്കാൻ. നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ കുലുങ്ങും. അപ്പോൾ പിന്നെ കുറേ കുട്ടികളൂടി വന്ന് നടക്കുമ്പോൾ കുലുങ്ങി കുലുങ്ങി നല്ല വൈബേനി കേട്ടോ ഗൈസ് അയിമേൽ നടക്കാൻ. അടുത്ത നമ്മൾ ഈ ട്യൂബ് സ്ലൈഡിൽ നമ്മൾ കയറാൻ പോകട്ടോ. ഞാൻ പേരാ ഗൈസ് എങ്ങനെയുണ്ട്. ഞാൻ ഇനി അതിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇനി ട്യൂബിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഓലിപ്പം ഉന്തിയിടും ഗൈസ്, ഉന്തി വിട്ടു. അപ്പം ഗൈസ്, ഇത് നല്ല രസമുണ്ട്. ഇനി മുകളിൽ പോയി താഴത്തേക്ക് വരുന്ന ആ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അടുത്തത് അപ്പം ലച്ചിരുന്ന്. ഞാൻ വിചാരിച്ചു ഓള് പേടിച്ചിട്ട് ഇരിക്കൂലെന്ന്. പക്ഷെ ഓള് ഇരുന്നിട്ടോ. ഞാൻ ഓളവിടെ താഴത്ത് കാത്തിക്കുണ്ടേനി ഗൈസ്. ലച്ചുവിനെ ഏതോ ഒരു ബായി എടുക്കുക ഇടുക ഒക്കെ വേഗം ഒന്നും നമ്മളറിഞ്ഞില്ല. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി മോൾക്ക് തന്നെ നിന്ന് എല്ലാവരും പോണ കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഗ്ലൗസൊക്കെ ഒന്ന് ഊരി നോക്കി ഗൈസ്. തണുത്തിട്ടിന്റെ മോ ഭയങ്കര തണുപ്പേനി. അത് കഴിഞ്ഞിട്ട് ലച്ചു നല്ല അടിപൊളി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എല്ലാവരും ഫുൾ ഓണേനി. പാട്ടും കുറേ ലൈറ്റൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന നല്ല. അത് കഴിഞ്ഞിട്ട് ഞാനും ലച്ചു സ്ലൈഡിൽ കയറിയിട്ട് ഗൈസ്. നല്ല സ്പീഡിലാട്ടോ താഴത്തേക്ക് വന്നത്. താഴത്തേക്ക് ഞാൻ വേഗം എത്തിയ മാതിരി എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ലച്ചു കീഞ്ഞിട്ടോ. ഓള് തംസപ്പൊക്കെ കാണിച്ചിട്ടാണ് ഗൈസ് കീഞ്ഞ് വരുന്നത്.
അപ്പോൾ അടുത്ത് നമ്മൾ ഇഗ്ലൂലാട്ടോ ഗൈസ് കയറിയത്. ഇഗ്ലൂവിൻ്റെ ഉള്ളിൽ ബ്ലൂ ലൈറ്റാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വേറെ ഒരു ലോകത്തെത്തിയ ഫീൽ ചെയ്നി. കുറച്ചു നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കളിച്ച് കുനിഞ്ഞ് കഷ്ടപ്പെട്ട് നമ്മൾ അതിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങിട്ടോ. അപ്പം ഗൈസ്, അത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുഞ്ഞു പെങ്കിനും വലിയ പെങ്കിനും ഉണ്ടായിനി. ഇനി കുറച്ച് നേരം പെങ്കിനെ വെറുപ്പിക്കട്ടെ ഗൈസ്. അപ്പം ഗൈസ്, അടുത്ത് നമ്മൾ ഈ മഞ്ഞിൽ വലിച്ചു കൊണ്ടുപോകുന്ന സാധനത്തുമേ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല. അത് ഐസാണ്, നല്ല സ്മൂത്തായിട്ട് പോകണ്ടേനിട്ടോ. അപ്പോൾ നമ്മൾ സ്നോമാനൊക്കെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കേനി. അതിൽ ലച്ചു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊന്ന് സ്ലിപ്പായി ഗൈസ്. പിന്നെ നൊലോളിയായി. ഇവിടെ വന്നതിൽ നമുക്ക് ഫ്രീ കിട്ടിയതാട്ടോ ഗൈസ്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഓവറായി ചിരിച്ചു. അതുകൊണ്ട് സ്നോമാൻ്റെ വടിമന്ന് എൻ്റെ ചുണ്ടുമക്കും ഒന്ന് പറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ രണ്ടാളെ ചുണ്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ ഈ സ്നോഫോളിൻ്റെ അവിടെ വന്നിട്ട് കുറേ നേരം നിന്ന് കളിച്ചിട്ടോ. സ്നോഫോളിൻ്റെ അവിടെ നല്ല രസമുണ്ട് കേട്ടോ സ്നോ ഇങ്ങനെ പെയ്യുമ്പോൾ. അപ്പം നമ്മൾ കയറിയിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. കൈയൊക്കെ ഒന്നായിട്ട് മരവിച്ച മാതിരി എനിട്ടോ. നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല തിരക്കുണ്ടേനിട്ടോ. ഓഫറായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടേനി. അപ്പം നമ്മളിനി പോവാണ്, മതിയായി എന്നായിട്ടോ. അപ്പം നമുക്ക് ഡോറൊക്കെ തുറന്ന് തന്നിട്ടുണ്ട്. നമ്മളിനി ഇവിടെ വിട്ട് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളെ ജാക്കറ്റ് എല്ലാം കൊടുത്ത് നമ്മളെ ആദ്യത്തെ രൂപത്തിൽ തന്നെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ്റൂമിൽ പോയിട്ട് നമ്മളെ ചുണ്ടൊക്കെ ഒന്ന് കേൾക്കാം. ലച്ചുവിന് നല്ല സങ്കടമുണ്ട്. ഓള് ഒരു നൊലോളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.